നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഈ thrissur mayor ഒരു അത്ഭുത പ്രതിഭാസമാണ്. ശരിക്കും പറഞ്ഞാൽ കുമ്പിടി എന്ന് പറയാം. ഒരു ദിവസം പുള്ളി BJPയിലാണെങ്കിലും മറ്റേ ദിവസം CPM-ലാണ്. പക്ഷേ തൃശ്ശൂർ കോർപ്പറേഷൻ ഭരിക്കുന്നത് LDF ആണ്. ഈ LDFന്റെ മുകളിലാണോ ഈ വർഗീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഈ ഒരു കോർപ്പറേഷന് വേണ്ടിയിട്ട് മതേതരത്വത്തെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്ന അല്ലെങ്കിൽ മതേതരത്വത്തെയൊക്കെ ഒറ്റുകൊടുക്കുന്ന ഒരു നിലപാടില്ലാത്ത രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായിട്ട് തൃശ്ശൂർ ജില്ലയിലെ CPM മാറി എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പറഞ്ഞ വർഗീസ്. അദ്ദേഹം മേജറൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോഴും അവിടെ കോർപ്പറേഷൻ മേയറായിട്ട് ഇരിക്കാനുള്ള കാരണം, ഇന്നലെ അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹം BJP സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് കേക്ക് മേടിക്കുന്നു, മുറിക്കുന്നു, കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയുമായിട്ട് വിവിധ ഇടങ്ങളിൽ അദ്ദേഹം വേദി പങ്കിടുന്നു. അതോടൊപ്പം തന്നെ suresh gopi മികച്ച സ്ഥാനാർത്ഥിയാണെന്നും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം നിശബ്ദമായിട്ട് അല്ലെങ്കിൽ പരസ്യമായിട്ട് തന്നെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു മഹാ മതേതരവാദിയാണ് ഈ വർഗീസ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം സഭാ നേതൃത്വവും ഒക്കെ ആയിട്ട് ഇല്ലാത്ത ബന്ധം ഉണ്ട് എന്ന് പറയുകയും ഇടിച്ചു കയറി ബന്ധമുണ്ടാക്കുന്ന രീതിയിൽ, കാരണം ചില ആളുകളുണ്ട്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സഭയുടെ ഒക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നടക്കുകയാണെങ്കിൽ ആ പരിപാടിയുടെ മുമ്പിൽ പോയി ഫോട്ടോ എടുക്കും, അതിനുശേഷം ഈ നാട്ടുകാർക്ക് മുഴുവൻ അയച്ചു കൊടുക്കും. സഭയും ഞാനുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ്. പക്ഷെ പിതാക്കന്മാരുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ പരിചയങ്ങളുണ്ടാവാം. പക്ഷെ ഈ പരിചയം വെച്ചുകൊണ്ട് അവിടെയുള്ള വിശ്വാസികൾ ഇദ്ദേഹത്തെ സഭയുടെ വക്താവായിട്ട് അംഗീകരിക്കണം നിർബന്ധമില്ല എന്ന് പറഞ്ഞതുപോലെയുള്ളൊരു വ്യക്തിയാണ് ഈ വർഗീസ് എന്ന് പറയുന്നത്. ആ സമയത്ത്, അതായത് 2021 നടന്നിട്ടുള്ള അല്ലെങ്കിൽ 2020 നടന്നിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ അന്ന് പ്രാദേശികമായിട്ട് അവിടെ ചില വിഷയങ്ങളുണ്ടാകുന്നു. ഇദ്ദേഹം സ്വതന്ത്രനായി, ഇദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. അതിനുശേഷം ഇദ്ദേഹം സ്വതന്ത്രനായിട്ട് അവിടെ മത്സരിക്കുന്നു, ഇദ്ദേഹം ജയിച്ചു കയറുന്നു. കാരണം എതിർ പക്ഷത്തിലെ രണ്ട് സ്ഥാനാർത്ഥികളോടും ജനങ്ങൾക്ക് കുറഞ്ഞ എതിർപ്പുള്ള ഇദ്ദേഹത്തോടായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇദ്ദേഹം ജയിച്ചിട്ടുള്ളത്. മറിച്ച് ഇദ്ദേഹത്തിന്റെ മേന്മ കൊണ്ടോ ഗുണം കൊണ്ടോ ഒന്നുമല്ല. മറ്റേ എന്താ പറയുക, അടിച്ച മുറ്റത്ത് ആളെ കയറ്റാത്ത വലിയൊരു നേതാവാണ് ഈ വർഗീസ്, മേയർ വർഗീസ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് CPM-ന്റെ മുട്ടുകാൽ വിറയ്ക്കുന്നുണ്ടെങ്കിൽ CPM-ന്റെ മതേതര നിലപാടെന്താണ്? ഇതുപോലുള്ളൊരു BJP-കാരനെ കയറ്റി തൃശ്ശൂർ കോർപ്പറേഷന്റെ മേയറാക്കി വെച്ചുകൊണ്ട് അത് ഭരണത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്, തൃശ്ശൂർ കോർപ്പറേഷന്റെ ഭരണത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവര് ഈ മതേതരത്വത്തെ ഇങ്ങനെ ഒറ്റുകൊടുക്കുന്നത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. എന്താണ് തൃശ്ശൂർ മേയറെ കുറിച്ചും CPM-ന്റെയും BJPയുടെ നിലപാടുകളെ കുറിച്ച് പറയാനുള്ളത്?
അല്ലിപ്പം സിബി തന്നെ പറഞ്ഞതിൽ വളരെ വ്യക്തമാണ്. ഇദ്ദേഹം കുറെ കാലമായിട്ട് BJP വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആളാണ്. പ്രത്യേകിച്ചിട്ടും അവിടെ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി സുരേഷ് ഗോപി തീരുമാനിച്ച ആ സമയത്ത് തൊട്ടേ സുരേഷ് ഗോപിന്റെ വളരെ വിശ്വസ്തനോ ആരാധകനുമായിരുന്നു ഈ ഇദ്ദേഹം മേയർ. ഈ മേയറെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇദ്ദേഹം വളരെ നേരത്തെ തന്നെ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ഒരാളല്ല നമ്മൾ കാണും. വളരെ പെട്ടെന്ന് congress ഇന്റെ ഒരു അനുഭാവി മാത്രമായിരുന്നു അദ്ദേഹം. അവിടെ വിമത സ്ഥാനാർത്ഥിയായി വരുന്നു. അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് congress ഇനെ സമീപിക്കുന്നു. കോൺഗ്രസ്സുകാർ സ്വാഭാവികമായിട്ടും ഒരേ സ്ഥലത്തിന് ഒരു 5-6 ആൾക്കാർ സ്ഥാനാർത്ഥി മോഹമുള്ള ആളുകളുണ്ടാവും. പിന്നെ പുതിയൊരു കുപ്പായക്കാരനെ കൂടി എടുക്കണ്ടെന്ന് കരുതിയിട്ട് അദ്ദേഹത്തിനെ മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അദ്ദേഹം അവിടെ വിമത സ്ഥാനാർത്ഥിയായി വരുന്നതോടുകൂടിയാണ് തൃശ്ശൂർ കോർപ്പറേഷന്റെ ഒരു വേറൊരു ചരിത്രം ആരംഭിക്കുന്നത് നമ്മൾ കാണാം. അദ്ദേഹം ജയിക്കുന്നു. പക്ഷെ അദ്ദേഹം ജയിച്ചതല്ല അടുത്ത ചരിത്രം. അവിടെ ആ വലിയ ഭൂരിപക്ഷം ആർക്കും ലഭിക്കാതെ വരികയും ഒരു തൂക്ക് സഭ ഉണ്ടാവുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന്റെ പിന്തുണയോടുകൂടി മാത്രം അവിടെ ഇത് കോർപ്പറേഷൻ പിടിക്കാൻ പറ്റുള്ളൂ എന്നൊരു അവസ്ഥ വന്നപ്പോൾ വലിയ ഗതികേടിലായ CPM ഇദ്ദേഹത്തിനെ കൂടെ കൂട്ടുകയായിരുന്നു. അദ്ദേഹം ആവശ്യപ്പെട്ടത് പൂർണ്ണമായും ഈ 5 വർഷക്കാലവും എന്നെ തന്നെ മേയറാക്കണം എന്നായിരുന്നു. ആദ്യത്തെ ചർച്ചയിൽ 2.5 വർഷക്കാലം അദ്ദേഹത്തിന് മേയറാക്കാനായിരുന്നു CPM-ഉം CPI-യും ഇദ്ദേഹമായി സംസാരിച്ചെങ്കിൽ പോലും ഒരു കാരണവശാലും അദ്ദേഹം തന്നെ മാറ്റിക്കൊണ്ടുള്ള ഒരു പരിപാടിക്ക് ഞാനില്ലെന്നും 5 വർഷക്കാലം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പിന്തുണ തുടരുകയുള്ളൂ എന്നു. പക്ഷേ ഒരു വർഷം മുന്നേ തന്നെ നമുക്കറിയാം CPI അവിടെ വളരെ ശക്തമായ നിലപാട് ഇദ്ദേഹത്തിനെതിരെ എടുത്തിരുന്നു. ഇദ്ദേഹം തെളിഞ്ഞും ഒളിഞ്ഞും BJPക്ക് അനുകൂലമായ നയമാണ് അവിടെ പിന്നെ കൈക്കൊള്ളുന്നതെന്നും അദ്ദേഹത്തിന് ഒരു LDFന്റെ ഒരു ഭരണം നയിക്കുന്ന ഒരു കോർപ്പറേഷനിൽ ഇത്തരത്തിൽ മേയർ ഇത്തരത്തിൽ വളരെ തെളിഞ്ഞു തന്നെ BJPക്ക് അനുകൂലമായ ഒരു നിലപാടുമായി മുന്നോട്ട് പോകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ലെന്നും ഇത് വലിയ തിരിച്ചടിക്ക് കാരണമുണ്ടാകുമെന്ന് CPI ആദ്യം തന്നെ ആവശ്യപ്പെട്ടാണ്. വളരെ പരസ്യമായി തന്നെ സുനിൽകുമാർ ഇദ്ദേഹത്തിനെതിരെ നിലപാട് സ്വീകരിച്ചിരുന്നു നമ്മൾക്കറിയാം. പക്ഷെ എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ സംഭവിച്ചത് ഇദ്ദേഹം BJP Suresh Gopi ജയിക്കുകയാണെങ്കിൽ അത് തൃശ്ശൂരിന്റെ വികസനത്തിന് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കുന്നു, ഞാൻ മറ്റൊരു രാഷ്ട്രീയമല്ല അതിൽ കാണുന്നെന്നും സുരേഷ് ഗോപി വിജയിച്ചാൽ പിന്നെ തൃശ്ശൂർ തേനും പാലും ഒഴുകുന്നൊരവസ്ഥയുണ്ടാകും, അതുകൊണ്ട് ഇപ്പൊ തന്നെ തൃശ്ശൂരിന്റെ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് സുരേഷ് ഗോപി പദ്ധതി ഇട്ടിട്ടുണ്ടെന്നും അത് ഞാനുമായി വളരെ കൃത്യമായി സംസാരിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ ഒരു കാര്യം ഉറപ്പായി, ഈ വർഗീസിനെ സംബന്ധിച്ചിടത്തോളം ഇനി അവിടെ ഈ CPM-ന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് കാര്യമില്ലെന്നും congress അദ്ദേഹത്തെ അടുപ്പിക്കില്ല എന്ന് കണ്ടപ്പോൾ CPM-ന് ഇപ്പോൾ CPM-ന് അദ്ദേഹം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ CPM അദ്ദേഹത്തിനെ കുറിച്ച് ഒന്നും പറയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ചു കാലമേ ഉള്ളൂ എങ്കിൽ പോലും ഇദ്ദേഹം പാളയത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ഭരണം പോകുമെന്നും അത് പിന്നീട് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നും CPM-ന് രാഷ്ട്രീയപരമായി അവിടെ നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുമെന്നാണ്. ഇപ്പൊ നമുക്കറിയാം, പരമ്പരാഗതമായി congress ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് കോർപ്പറേഷൻ. നേരത്തെ നഗരസഭയൊക്കെ ആയിരുന്ന സമയത്ത് നിരന്തരമായി congress ഇന്റെ കയ്യിലുണ്ടായിരുന്നതാണ്. അപ്പൊ congress ഇന് പലതും നഷ്ടപ്പെട്ട കൂട്ടത്തിൽ നഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് തൃശ്ശൂർ എന്നുള്ള നമ്മളിത് മനസ്സിലാക്കണം. അപ്പൊ ഇത്തവണ മറ്റൊരു പ്രത്യേകത ഉള്ളത് BJP പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ട് കോർപ്പറേഷനാണ് BJP ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിലൊന്ന് തൃശ്ശൂരും മറ്റൊന്ന് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് അവർ കഴിഞ്ഞ 5 വർഷമായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തന്നെ അവിടെ പിന്നെ ഭരണം പിടിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടന്നിരുന്നു. ഇത്തവണ അത് വളരെ സജീവമാണ്. വി രാജേഷിന്റെ നേതൃത്വത്തിൽ അത് വളരെ സജീവമാണ്. ഒരു വർഷം മുന്നേ വി രാജേഷിന്റെ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, അടുത്ത തവണ നമ്മൾ ഈ കോർപ്പറേഷൻ ഞങ്ങളുടെ കയ്യിലായിരിക്കും, ഈ തലസ്ഥാന നഗരി ഞങ്ങളുടെ കയ്യിലായിരിക്കും, നിങ്ങൾക്കൊരു സംശയം വേണ്ടെന്ന്. പക്ഷേ ഈ സുരേഷ് ഗോപിന്റെ വിജയത്തോടുകൂടി ഈ തൃശ്ശൂരും അവർ പിന്നെ ലക്ഷ്യമിടുന്ന ഒരു സ്ഥലം കൂടിയാണ് BJP. ആ BJP ലക്ഷ്യമുണ്ടെങ്കിൽ നമുക്കറിയാം ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് തൃശ്ശൂർ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ തന്നെ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് തന്നെ ഞങ്ങൾ അടുത്ത മേയറാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. വർഗീസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അവിടെ ഭരണ തുടർച്ചയല്ല അദ്ദേഹത്തിന് ആവശ്യം, അദ്ദേഹത്തിന്റെ കസേര തുടർച്ചയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അല്ലാതെ അവിടെ LDF വീണ്ടും തുടർന്ന് ഭരണത്തിൽ വരണമെന്നോ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹം LDF-കാരനല്ല. അദ്ദേഹത്തിന് CPM-നോടോ അല്ലെങ്കിൽ CPI-യോടോ ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തോടോ ഒന്നും ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത ഒരാളാണ് അദ്ദേഹം എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇവരോടൊന്നും വലിയ ബാഗേജ് ഒന്നുള്ള ഒരാളല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സ്ഥലം BJP പിടിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും BJPക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം തൃശ്ശൂർ നിലനിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി ഇദ്ദേഹത്തിന് നിറം മാറി ഇദ്ദേഹം ചിലപ്പോൾ സ്വതന്ത്രനായിട്ടായിരിക്കും വീണ്ടും മത്സരിക്കുക. പക്ഷേ എങ്കിൽ പോലും BJPയുടെ പിന്തുണയുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അദ്ദേഹം അവിടെ മത്സരിക്കാനുള്ള സാധ്യതയാണ് അദ്ദേഹം ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി വലിയ തരത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ വർഗീസിനുള്ള പ്രത്യേകത. നേരത്തെ CV സൂചിപ്പിച്ചതുപോലെ മതമേലധ്യക്ഷന്മാരൊക്കെ ആയിട്ടുള്ള ചില മേയർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ചില സ്വീകാര്യതകളുണ്ട്. പല സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയുണ്ട് എന്നുള്ള ആ സ്വീകാര്യത വളരെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് തൃശ്ശൂർ കോർപ്പറേഷനെ മൊത്തത്തിൽ താമര വിരിയിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ അണിയറ നീക്കങ്ങൾ ഈ വർഗീസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. ഇന്നിപ്പോ ഈ വിഷയത്തെക്കുറിച്ചിട്ട് അവിടുത്തെ CPIയുടെ നേതാവും മുൻ മന്ത്രിയൊക്കെ സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ തിരിച്ചടിയിൽ അദ്ദേഹത്തിന് ഇപ്പോഴും ആ ട്രോമയിൽ നിന്ന് തിരിച്ചു കയറാൻ പറ്റിയില്ല.
സുനിൽകുമാർ.
കാരണം ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലത്താണ് വലിയ രീതിയിൽ തിരിച്ചടി കിട്ടുകയും CPI ജയിച്ചില്ല എന്ന് മാത്രമല്ല അവിടെ BJP സ്ഥാനാർത്ഥിക്ക് ജയിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കി കൊടുത്തു. pooram കലക്കൽ അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യം കൊടുത്തു. അതുപോലെ തന്നെ സഭാ നേതൃത്വവുമായുള്ള നിരന്തരമായ ചർച്ചയിലൂടെ സഭയുടെ വോട്ടുകളും ഇത് സുരേഷ് ഗോപിക്ക് അനുകൂലമായ രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളതൊക്കെ CPI സംബന്ധിച്ചിടത്തോളം വലിയ വേവലാതിയിലാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിയെ ജയിച്ചു, ഇനി കോർപ്പറേഷനും പിന്നെ BJP ജയിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ കാലത്തും CPIയുടെ സ്വന്തം തട്ടകമാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്ന തൃശ്ശൂരിലാണ് ഈ തിരിച്ചടി കിട്ടുന്നത്. അതുകൊണ്ട് തൃശ്ശൂരിലെ CPIയുടെ ആധിപത്യം കൂടി അവസാനിക്കുമെന്നുള്ള വലിയ ഭയം കൂടി ഈ സുനിൽകുമാറിനുണ്ട്. ഈ ഭയമൊന്നും ഇല്ലാത്ത CPM-നാണ്. കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അത് നഷ്ടപ്പെട്ടാലും അവർക്കൊന്നും സംഭവിക്കാനില്ല. കാരണം അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇത്തവണയും സാങ്കേതികമായി അവർക്ക് ലഭിക്കേണ്ടതായിരുന്നില്ല. അവർക്ക് ചില സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്.
മേയറെ ഉപയോഗിച്ചുകൊണ്ട് അവർ കാര്യങ്ങളൊക്കെ നേടുന്നുണ്ട്. പക്ഷേ അവിടെ പിന്നീട് ആധിപത്യം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. പക്ഷേ CPIയുടെ ആധിപത്യം തകരുന്നു എന്നുള്ളതാണ് തൃശ്ശൂരിലെ കാണുന്ന കാഴ്ച. അതുകൊണ്ട് കേക്കുകൾ മുറിക്കും, കേക്കുകൾ കട്ട് ചെയ്യും. അവര്
അല്ല, ഇതിൽ വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് സാർ. കാരണം pooram കലക്കിയതുപോലെ തന്നെ ഇപ്രാവശ്യം ക്രിസ്മസ് കരോൾ കലക്കാൻ വേണ്ടിയിട്ട് ഒരു നീക്കം ഒല്ലൂരിൽ നടന്നിട്ടുണ്ട്.
നീക്കം നടന്നിരുന്നു.
ഈ ഒല്ലൂരിൽ ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJP നേതൃത്വം തന്നെ പറയാതെ പറഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്. അടുത്ത പ്രാവശ്യം ഈ വർഗീസ്, അതായത് തൃശ്ശൂരിന്റെ ഇപ്പോഴത്തെ കോർപ്പറേഷൻ മേയറായിട്ടുള്ള വർഗീസ് ഒരുപക്ഷെ ഒല്ലൂരിൽ മത്സരിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് കരോളിൽ കലക്കി എന്നുള്ള ഒരു പരസ്യ പ്രചരണം എവിടെ നിന്ന് വന്നു? ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവധിയിലാണ്, ആ SI അവധിയിലാണ്. SI അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശബ്ദ
മൈക്ക് ഉപയോഗിച്ച
സന്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ ഓൾറെഡി മേലുദ്യോഗസ്ഥന്മാർക്ക് കൈമാറിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് അതിലൊരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയും അത് മുമ്പോട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ അതൊക്കെ പറയാനായിട്ട് congress ഉം CPIയും CPM ഒക്കെ തയ്യാറാകണമെന്നേ. എന്തുകൊണ്ട് അവർ തയ്യാറാവാത്തത്? കാരണം അങ്ങനെ ഒരു ഈ കരോൾ കലക്കൽ പരിപാടി അവിടെ നടന്നിട്ടില്ല എങ്കിൽ, അങ്ങനെ ഒരു കരോൾ പരിപാടി അവിടെ കലക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടന്നു, പോലീസിനെ ശ്രമിച്ചു എന്ന പേരിൽ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം പാലക്കാട് രണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ അവിടെ സ്കൂളിൽ കയറി കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യം നമുക്കറിയാം, അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ച കാര്യം നമുക്കറിയാം.
സ്കൂളിൽ കയറി.
അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ഇങ്ങനൊരു കഥ മെനഞ്ഞതാണ് എങ്കിൽ അത് ശക്തമായിട്ട് എതിർക്കപ്പെടേണ്ട കാര്യമാണ്. ഞാനൊരിക്കലും വിചാരിക്കുന്നില്ല. കാരണം സംസ്ഥാന പോലീസ് സേനയിൽ വർക്ക് ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇതുപോലെ pooram ഈ എന്താ പറയുക നമ്മളുടെ ഈ കരോൾ കലക്കാൻ വേണ്ടിയിട്ട് പോകുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മതസ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകളെ ഏറെ ബഹുമാനത്തോടെയാണ് കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ചെറിയ മതമായിക്കൊള്ളട്ടെ വലിയ മതമായിക്കൊള്ളട്ടെ ഏത് മതങ്ങളുടെയാണെന്ന് പറഞ്ഞാലും വളരെ ബഹുമാനത്തോടുകൂടിയാണ് പെരുമാറുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ കരോളിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നത് കൃത്യമായ ഒരു അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. കാരണം അത് ഒരു പക്ഷേ pooram കലക്കൽ പോലെ BJPക്ക് വേണ്ടിയിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. തൃശ്ശൂരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ വലിയൊരു BJPയുടെ ഒരു പരീക്ഷണശാലയാണ് തൃശ്ശൂർ. ആ ഒരിക്കൽ നടത്തിയ പരീക്ഷണം വളരെ വിജയകരമായി തന്നെ പിന്നെ വിജയിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ വീണ്ടും അത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങൾ തൃശ്ശൂരിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും പ്രതീക്ഷിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് CPM ഇത്തരം വിഷയങ്ങളിൽ ഇത്രയും ദുരന്തങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും അവരെന്തുകൊണ്ടാണ് പ്രിക്കോഷൻ എടുക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPMന്റെ മൗനാനുവാദം ഉണ്ട് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഈ പിന്നെ CPM BJP അന്തർധാര ഏറ്റവും ശക്തമായി ഉണ്ട് എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപനം ഉണ്ടായിട്ട് പോലും അവർ അതിന് ഒരു പ്രിക്കോഷൻ എടുത്തില്ല എന്ന് മാത്രമല്ല, അതിനു വേണ്ടിയിട്ടല്ല ഒത്താശ ചെയ്തു കൊടുത്തു നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ നഷ്ടം സംഭവിച്ചത് CPIക്കാണെന്നുള്ളതാണ് CPI ഇപ്പോൾ അതിനെക്കുറിച്ച് വലിയ ബേജാറായി വരുന്നത്. പക്ഷേ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നോക്കി കാണാം, ഇവിടെ വരാൻ പോകുന്ന വീണ്ടും ഒരു പരീക്ഷണം തന്നെയാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഈ വർഗീസിനെ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ അവിടെ BJP വലിയ രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യും.
ഇവർ CPM-ഉം CPI ഒക്കെ നോക്കി നിൽക്കുമ്പോൾ തന്നെ അവർ ഭരണവുമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
കാരണം തൃശ്ശൂരിലെ മേയർ എന്ന് പറയുന്നത് LDFന്റെ മേയറാണ് എന്ന് അവകാശപ്പെടാം. പക്ഷേ LDFന്റെ മേയർ എന്ന് പറയുമ്പോൾ LDF പിന്തുണയിൽ ഒരു BJP mayor എന്നേ കേരളത്തിലെ ജനങ്ങൾ പറയുകയുള്ളൂ എന്ന കാര്യം CPM ഇനിയെങ്കിലും മനസ്സിലാക്കുക. CPM-ന് ഒരു കോർപ്പറേഷന്റെ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മുൻപോട്ട് പിടിക്കുന്ന ആശയങ്ങൾ മതേതര നിലപാടുകളിൽ വെള്ളം ചേർത്താൽ അത് കേരളത്തിന്റെ മതേതര മനസ്സിനേൽക്കുന്ന മുറിവായിരിക്കും എന്ന് CPM നേതൃത്വത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.